Hey hello welcome back guys. പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, ഇന്ത്യൻ ബാറ്റിംഗ് സൈഡിലെ പ്രശ്നങ്ങളെക്കുറിച്ച് തന്നെയാണ്, അതും എസ്പെഷ്യലി ഇൻ ടെസ്റ്റ്. അപ്പോൾ കഴിയുമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കാം. ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങാനുള്ള rohit sharmaയെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയിലോ കേപ്പബിലിറ്റീസിലോ യാതൊരു സംശയമില്ല, അദ്ദേഹം ടോപ്പ് തന്നെയാണ്. പക്ഷേ കൺസിസ്റ്റൻസിയുടെ കാര്യത്തിൽ അല്പം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ടെസ്റ്റിലും നമുക്കറിയാം എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളുടെ അൺഅവൈലബിലിറ്റി ശരിക്കും പറഞ്ഞാൽ നമ്മളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും രണ്ടാം ടെസ്റ്റ് നമുക്ക് വിജയിക്കാൻ സാധിച്ചു. ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ rohit sharmaയുടെ ഭാഗത്തു നിന്നും കാര്യമായിട്ടുള്ള കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നോക്കുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല രണ്ട് മത്സരങ്ങളിലും നാല് ഇന്നിങ്സുകളിലും. അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സംതൃപ്തനല്ല എന്ന് തുറന്ന് പറയേണ്ടി വരും. സ്റ്റിൽ ഞാൻ പറയുന്നു, ക്വാളിറ്റിയിലോ കേപ്പബിലിറ്റീസിലോ എനിക്ക് സംശയമില്ല, പക്ഷേ കൺസിസ്റ്റൻസി കാഴ്ചവെക്കേണ്ടത് തന്നെയാണ്. കാരണം നമുക്കറിയാം നമ്മുടെ മിഡിൽ ഓർഡറിലെ ബാറ്റ്സ്മാൻമാരുടെ അപര്യാപ്തത അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളുടെ അപര്യാപ്തത ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. കാരണം രണ്ടാം ടെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യങ്ങസ്റ്റ് ആയിട്ടുള്ള രണ്ട് പേരുടെ സ്കോറിൽ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ആ ഒരു മത്സരത്തിൽ ഊന്നി കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് എസ്പെഷ്യലി എടുത്തു പറയാനുള്ളത് ഒന്ന് യശസ്വി ജയ്സ്വാളിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഗില്ലിൻ്റെയും. അതും രണ്ട് ഇന്നിങ്സുകളും ഒരുപോലെ രണ്ട് പേർക്കും കളിക്കാനായിട്ടുമില്ല. ബാക്കി ആരുടെയും സ്കോർ എന്ന് പറയുന്നത് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ്ഫുൾ നോക്കുകൾ ആരുടെയും ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെ നമുക്ക് മനസ്സിലാക്കും എത്രമാത്രം നമ്മുടെ ബാറ്റിംഗ് ഓർഡറിൻ്റെ തകർച്ച അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ മൂന്നാം ടെസ്റ്റ്, നാലാം ടെസ്റ്റ്, അഞ്ചാം ടെസ്റ്റിലേക്ക് പുതിയൊരു ടീമിനെ ആയിരിക്കും പ്രഖ്യാപിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിലും മേജർ ടീം ഇത് തന്നെയായിരിക്കും. ഇതിലേക്ക് കുറച്ച് പ്ലേയേഴ്സ് ആഡാവുന്നതല്ലാതെ വേറെ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതകളില്ല. ആദ്യം തന്നെ പറയാനുള്ളത് rohit sharmaയുടെ കാര്യമായിരുന്നു, അത് നമ്മളവിടെ പറഞ്ഞു നിർത്തി. അതുപോലെ തന്നെ എടുത്ത് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിലോ ഫീൽഡ് ഫീൽഡ് പ്ലേസ്മെൻറ്റിൻ്റെ കാര്യത്തിലോ യാതൊരു സംശയവുമില്ല. ബോളിംഗ് ചേഞ്ചസ് ഒക്കെ ആണെങ്കിലും പക്കായ്ക്ക് പക്കയാണ്. അതുപോലെ തന്നെ പുള്ളി ഫീൽഡ് ചെയ്യുന്നതാണെങ്കിലും അന്യായം തന്നെയാണ്. ആ ഒരു ക്യാച്ചിൻ്റെ റിഫ്ലക്സ് മാത്രം ഓർത്താൽ മതി അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ബെറ്റർ ആകുന്നുണ്ട് ഫീൽഡിലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാം രണ്ടാമത് വരുന്നത് ഗില്ലിൻ്റെ കാര്യമാണ്. ഗില്ല് ആദ്യത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടു, രണ്ടാം മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിലും പരാജയപ്പെട്ടു. പക്ഷേ മൂന്നാം ഇന്നിങ്സിൽ സോറി നാലാം ഇന്നിങ്സിൽ അതായത് രണ്ടാം മത്സരത്തിലെ രണ്ടാം ഇന്നിങ്സിൽ മികച്ച രീതിയിൽ തന്നെ തിരിച്ചു വന്നു. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോമൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ടോപ്പ് ഓർഡറിലെ പ്രശ്നങ്ങൾ ഏകദേശം ഒന്ന് സോൾവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ shreyas iyerിൻ്റെ കാര്യത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു ബാറ്റിലേക്ക് കൂടി പുള്ളിക്കുണ്ട്. പുള്ളി ഒന്ന് സെറ്റ് ആവാ, പുള്ളിയുടെ തുടക്കമൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഒന്ന് സെറ്റാവുന്ന സമയത്ത് പുള്ളിയുടെ വിക്കറ്റ് വീഴുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്. ഒരു കോൺഫിഡൻസ് കുറവ് അവിടെ എന്തൊക്കെയോ രീതിയിൽ പുള്ളിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിലവിൽ മികച്ച രീതിയിൽ സ്പിന്നിനെ കളിക്കുന്ന ഒരു ഇന്ത്യൻ താരമാണ് shreyas iyer. അവിടെ സ്പിന്നേഴ്സിനെതിരെ സ്ട്രഗിൾ ചെയ്യുകയല്ല, പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ബാഡിലൊക്കെ അടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് വന്നില്ലെങ്കിൽ ടീമിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെ തുറന്ന് പറയേണ്ടി വരും. കാരണം ഒരുപാട് പ്ലേയേഴ്സ് പുറത്ത് വെയിറ്റിംഗ് ആണ്. നിലവിൽ അദ്ദേഹം ആ ഒരു മെച്യൂരിറ്റി കീപ്പ് ചെയ്യേണ്ട അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് കീപ്പ് ചെയ്യേണ്ട സമയമാണ്. കാരണം നിലവിൽ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുതിയ യങ്സ്റ്റേഴ്സ് വരുംതോറും ഇങ്ങനെ വിരലിലെണ്ണാവുന്ന താരങ്ങൾ മാത്രമേ ഉള്ളൂ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ മൂന്നാം ടെസ്റ്റ് ആകുമ്പോഴേക്കും ജഡേജയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ കെ എൽ രാഹുലിൻ്റെ തിരിച്ചു വരേണ്ട കാര്യത്തിൽ ഇതുവരെ ഒരു ഫൈനൽ ഡിസിഷൻ വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ വിരാട് കോഹ്ലിയുടെ കാര്യം നോക്കുകയാണെങ്കിലും വിരാട് കോഹ്ലി തിരിച്ചു വരുന്ന കാര്യത്തിൽ ഇതുവരെ ഫുള്ളായിട്ടൊരു ന്യൂസൊന്നും കേട്ടിട്ടില്ല. വരും എന്ന് പറയുന്നതല്ലാതെ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ് അല്ല അദ്ദേഹത്തിൻ്റെ വരവ്. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റിംഗ് ഡെപ്ത് നല്ല രീതിയിലുണ്ടാകും, അല്ലെങ്കിൽ ബാറ്റിംഗ് ഓർഡറിലെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം സോൾവ് ആക്കാൻ സാധ്യതകളുണ്ട്. അതെന്തായാലും ആ കാര്യത്തിൽ സംശയമില്ലാത്തതാണ്. അതോടൊപ്പം തന്നെ പറയേണ്ടതാണ് K S Bharat. പണ്ട് കാലത്ത് ഇന്ത്യയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. india മെയിനായിട്ട് വിക്കറ്റ് കീപ്പറെ ചൂസ് ചെയ്തുകൊണ്ടിരുന്ന വിക്കറ്റ് കീപ്പർ മാത്രമായിട്ടായിരുന്നു, കാര്യമായിട്ടുള്ള ബാറ്റിംഗ് കേപ്പബിലിറ്റീസ് നോക്കിയിട്ടായിരുന്നില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പം കെ എസ് ഭരതിൻ്റെ ഭാഗത്ത് നിന്ന്. കെ എസ് ഭരതിൻ്റെ ഭാഗത്ത് നിന്ന് ഡൊമസ്റ്റിക്കിൽ പുള്ളി അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടെങ്കിലും ഇൻ്റർനാഷണൽ മാച്ചുകളിലേക്ക് വരുമ്പോൾ ഇതുവരെ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. കഴിഞ്ഞ രണ്ട് ഇന്നിങ്സുകളിലും അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മാച്ചുകളിലും കാര്യമായിട്ടുള്ള പെർഫോമൻസ് പുറത്തെടുക്കാൻ സാധിക്കുന്ന ആ ഒരു അവസരങ്ങൾ രണ്ട് മാച്ചിലും അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മാച്ചത്തിലും അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ സാധിച്ചില്ല. അത് വലിയ പ്രശ്നമായിട്ട് തുടരുന്നുണ്ട്. പ്രോബബ്ലി മൂന്നാം ടെസ്റ്റിലേക്ക് വരുമ്പോൾ വിരാട് കോഹ്ലി കൂടി വന്നു കഴിഞ്ഞാൽ കെ എസ് ഭരത്തിനെ മാറ്റി ആ ഒരു പൊസിഷനിൽ ധ്രുവ് ജൂറൽ ചിലപ്പോൾ ചിലപ്പോഴാണ് പറയുന്നത് ചിലപ്പോൾ അവസരം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് അക്സർ പട്ടേലിൻ്റെ പെർഫോമൻസ് എനിക്ക് വലിയ കുഴപ്പമില്ലാതെ തോന്നുന്നുണ്ട്. മത്സരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും തിളങ്ങാൻ സാധിക്കും. ഗ്രൂം ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കിടിലൻ ഓൾറൗണ്ടർ തന്നെയാണ് അക്സർ പട്ടേൽ. ജഡേജയുടെ അഭാവം തോന്നിപ്പിക്കാത്ത രീതിയിൽ അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ പെർഫോം ചെയ്ത പോലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പറയാനുള്ളത് വിരാട് കോഹ്ലി തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റിംഗ് ഡെപ്ത് ഒന്നുകൂടി കൂടും, ബാറ്റിംഗ് ഓർഡറിലെ പ്രശ്നങ്ങൾ തീരും. പക്ഷേ shreyas iyer, rohit sharma, അതുപോലെ തന്നെ കെ എസ് ഭരത്തിന് ചാൻസ് കിട്ടിയാൽ K S Bharat, ഇവരൊക്കെ പെർഫോം ചെയ്യുന്നത് ആശ്രയിച്ചിരിക്കും നമ്മുടെ ടീമിൻ്റെ ആ ടോട്ടൽ സ്കോർ അല്ലെങ്കിൽ ടീമിൻ്റെ ആ ഒരു ജയത്തിലേക്കുള്ള പാത എന്ന് പറയുന്നത്. കാരണം മൂന്നാം ടെസ്റ്റ് തൊട്ട് എന്തായാലും മത്സരം കടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദ്യത്തെ രണ്ട് ടെസ്റ്റുകളിൽ ഒരെണ്ണം ഇംഗ്ലണ്ട് ജയിച്ചു, ഒരെണ്ണം india ജയിച്ചു. അപ്പോൾ എന്തായാലും മൂന്നാം ടെസ്റ്റ് ഒരു ഡിസൈഡർ പോലെ തന്നെ രണ്ട് ടീമും കളിക്കും. കാരണം അത് വലിയൊരു അഡ്വാൻറ്റേജ് എടുക്കൽ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്താൻ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സ്റ്റിൽ ഞാൻ പറയുന്നു, rohit sharmaയുടെ ക്വാളിറ്റിയെയോ അല്ലെങ്കിൽ കേപ്പബിലിറ്റീസിനോ അല്ല ഇവിടെ ചോദ്യം ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ കൺസിസ്റ്റൻസിയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. കുറച്ചൊക്കെ കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റി ലെവൽ കീപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ് ബാറ്റിങ്ങിൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.